ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളൊരു നീണ്ട യാത്രയിലാണെന്ന്. ഇപ്പോൾ ആ യാത്ര എത്തി നിൽക്കുന്നത് ഉത്തർപ്രദേശാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക്, ഹൈവേയിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് നല്ല മനോഹരമായ ഈ പൂക്കൾ കണ്ടു. നോക്കി, ശരിക്കും വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ മഞ്ഞ പൂക്കൾ കടുക് പാടമാണെന്ന്. അപ്പോൾ ഈ കടുക് പാടത്തിൽ നിന്നിട്ട് ഒരു ലൈവ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ എന്നെ എല്ലാവരും സ്നേഹിക്കണം, എന്നെ എല്ലാവരും കെയർ ചെയ്യണം, എനിക്ക് സന്തോഷം ഉണ്ടാവണം, എനിക്ക് അഭിവൃദ്ധി ഉണ്ടാവണം, ഞാൻ ശ്രദ്ധിക്കപ്പെടണം, ഇല്ലേ? സന്തോഷം സമാധാനമൊക്കെ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെ മനസ്സിൽ അൾട്ടിമേറ്റ്ലി ഉള്ള ഗോളും അതാ, സന്തോഷം കിട്ടുക, സമാധാനം കിട്ടുക, നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റുക, എല്ലാവരും എന്നെ സ്നേഹിക്കുക, എന്നെ കെയർ ചെയ്തുകൊണ്ട് നടക്കുക, അല്ലേ? പക്ഷേ നമ്മൾ അതിനു വേണ്ടി എന്ത് പ്രിപ്പറേഷനാണ് ചെയ്യുന്നത്? നമ്മളത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ നടത്തുന്ന അത് കിട്ടുവാൻ, അല്ലെങ്കിൽ സന്തോഷം, സമാധാനം, ജീവിതത്തിൽ അഭിവൃദ്ധി ഒക്കെ നമ്മുടെ സ്വപ്നങ്ങൾ നടക്കാനൊക്കെ കിട്ടാനായിട്ട് നമ്മൾ എന്താ ആക്ച്വലി ചെയ്യുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ വീട്ടുമുറ്റത്ത് ഇതുപോലൊരു ഗാർഡൻ ഞാൻ സെറ്റ് ചെയ്യാന്ന് വെച്ചു. ഇതുപോലെ മഞ്ഞപ്പൂക്കളും, ദേ വരുന്ന പൂവിൻ്റെ ഇടയിൽ ഒരാള് ഓക്കെ, ഇതുപോലൊരു മഞ്ഞ പൂക്കളും ഈ റോസും ജാസ്മിനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണെന്ന് വെച്ചോ. അപ്പൊ കേട്ടോ, ഓ thank you, വ്യത്യസ്തത കണ്ടുപിടിച്ചു തോന്നുന്നു ഈ മഞ്ഞപ്പൂവിൻ്റെ ഇടയ്ക്ക്. Thank you. അപ്പം ഈ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് ഒരു ഗാർഡൻ സെറ്റ് ചെയ്തെന്ന് വെച്ചോ. അപ്പൊ അങ്ങനെ ആ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കലി സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? നല്ല സുഗന്ധം ഉണ്ടാവും, ഇല്ലേ?
ചിത്രശലഭം ഉണ്ടാവും.
കൂടെ ഒരുപാട് ചിത്രശലഭങ്ങൾ ഉണ്ടാവും, ഇല്ലേ? നല്ല സുഗന്ധം ഉണ്ടാവും, ചിത്രശലഭങ്ങളുണ്ടാവും. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ അട്രാക്ട് ചെയ്യും, ഇല്ലേ? ഒരു ഇത് കാണാനായിട്ട് ആളുകൾ വരും, നല്ല എല്ലാവരും നല്ല ബ്യൂട്ടിഫുൾ ആണെന്ന് പറയും. ഓക്കെ, നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അതേസമയം നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ചാക്കടയാണെങ്കിലോ, ഒരു കുപ്പയും ദുർഗന്ധം വമിക്കുന്ന ഒരു ചാലും നമ്മൾ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റും അഴുക്കുചാലും മറ്റേ ചാണകവും മൂത്രവും ഒക്കെ കൊണ്ട് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലം, മുറ്റമത്ത് നമ്മളങ്ങനെ ഡംപ് ചെയ്ത് വിട്ടുകൊണ്ടിരുന്ന എന്താ സംഭവിക്കുക? ഭയങ്കര ദുർഗന്ധമായിരിക്കും, അല്ലേ? ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക? ഈച്ചകൾ, കൊതുകുകൾ, പുഴുക്കളൊക്കെ വന്ന് അളിച്ച് പുളിച്ചൊക്കെ ഭയങ്കര അസ്വസ്ഥമായിരിക്കും, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സ്. നമ്മൾ എങ്ങനെ നമ്മൾ ഒരുക്കി വെക്കുന്നു അതിനനുസരിച്ചിട്ട് നമുക്ക് ആളുകളെ നമുക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, വിജയത്തെ കൊണ്ടുവരാൻ പറ്റും, നമ്മൾ ആഗ്രഹിക്കുന്ന അഭിവൃദ്ധി കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. നമ്മൾ സമാധാനം, സന്തോഷം അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയം, അഭിവൃദ്ധിക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് പ്രിപ്പറേഷനാണ് നമ്മൾ സെൽഫായിട്ട് ഓണായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത്? സോ പ്രിപ്പറേഷൻ is എന്താ പറയുക, ഒരു വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എപ്പോഴും സാധാരണ യൂത്തിന് പിള്ളേർക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നത് പ്രിപ്പറേഷൻസ് മീറ്റ്സ് ഓപ്പർച്യൂണിറ്റി എന്നാണ്. ഇപ്പം നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓപ്പർച്യൂണിറ്റി വന്നുകൊണ്ടേയിരിക്കും. സോ ഞാനൊരു പൂന്തോട്ടം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നല്ല നല്ല ചിത്രശലഭങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും, നല്ല നല്ല സുഗന്ധം വന്നുകൊണ്ടേയിരിക്കും, നല്ലൊരു പീസ്ഫുൾ ആയിരിക്കും ഇതേപോലെ ഒരു ഗാർഡനിലിരിക്കുമ്പോഴല്ലേ. സി, അതുപോലെ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ പഠിപ്പിക്കുക. മറ്റുള്ളവർ എന്നെ സ്നേഹിച്ചില്ല എങ്കിലും നമുക്ക് സ്നേഹിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്താം. യെസ്, അഫ്കോഴ്സ് എല്ലാവരും പെർഫെക്റ്റ് അല്ല. Nobody is perfect in the world, right? Okay. അപ്പോൾ ഈ പെർഫെക്ഷൻ എന്തുകൊണ്ട് അവരങ്ങനെ ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവരെന്നെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നു, എന്തുകൊണ്ടാണ് അവർക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയാത്തത്, എന്തുകൊണ്ടാണ് അവരെന്നെ വെറുക്കുന്നത്, അവർക്കൊരുപാട് കാരണങ്ങൾ ഉണ്ടാക്കി. It's okay, let it be, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പക്ഷേ എനിക്ക് എന്തുകൊണ്ട് അയാളെ സ്നേഹിക്കാൻ പറ്റുന്നു, ആ കാരണം കണ്ടെത്ത്. ഒരുപക്ഷെ അയാൾ ചില ഒരു 20%, ഒരു 50% ക്യാരക്ടർ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഒരു 10% ക്യാരക്ടർ നമുക്ക് ഇഷ്ടമുള്ള ക്യാരക്ടർ ഉണ്ടാവും. സി, അതൊന്ന് ഹൈലൈറ്റ് ചെയ്തേ, എനിക്ക് ആ കാരണം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു, അദ്ദേഹവും അല്ലെങ്കിൽ അവരും അത്ര ഇതല്ലല്ലോ, അവർക്ക് ഓരോരുത്തർ കുറവില്ലേ. എനിക്ക് സ്നേഹിക്കാൻ ഒരു കാരണം കിട്ടിയാൽ അതിനെ ഡെവലപ്പ് ചെയ്ത് നോക്കി. ആ ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ അവരിലും മറ്റുള്ളവരിലും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ അൾട്ടിമേറ്റ്ലി ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ സന്തോഷവും സമാധാനവും ഒക്കെ പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഓക്കെ, സിറ്റുവേഷൻസ് എപ്പോഴും ഡിഫറെൻ്റ് ആയിക്കൊണ്ടിരിക്കാം, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കാം, സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കാം. Life is like that. നമുക്കതൊന്നൊരു എസ്കേപ്പിസവും ഇല്ല. നമ്മൾ we expect problems, always expect problems. Okay, അപ്പോൾ ഒന്ന് ഒരു എസ്കേപ്പിസവും ഇല്ല. സോ നമ്മളത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. We have to face. Okay, നമ്മളത് ഗോ ത്രൂ ചെയ്തേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് പ്രിപ്പറേഷൻ വേണ്ടത് നമ്മുടെ മനസ്സിലാണ്, നമ്മുടെ ചുറ്റുമുള്ളവരുടെ മനസ്സിലല്ല. അപ്പം നമ്മുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ നല്ലൊരു പൂന്തോട്ടം വളർത്തിയെടുക്കാൻ നോക്കുക. അപ്പം നിങ്ങൾ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു പ്രിപ്പറേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിനുള്ള നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആളുകൾ നമ്മളെടുത്തെത്തും. ഒരു നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കിയാൽ ഗാർഡനിലേക്ക് ബട്ടർഫ്ലൈയും നല്ല നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈസും ആളുകളും അല്ലെങ്കിൽ നല്ല സുഗന്ധവും വരുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലൊരു വിജയം വരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്ക് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഓട്ടോമാറ്റിക്കലി ആളുകൾ വരും. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആളുകൾ നമ്മളെടുത്ത് വരും. നമുക്ക് ആ തരത്തിലുള്ള അവസരങ്ങൾ നമ്മളെ തേടിയെത്തും. നമ്മൾ വിചാരിക്കാത്ത വാതിലുകൾ തുറന്നു കിട്ടും. നമ്മൾ വിചാരിക്കിട്ട് അത് ക്ലോസ്ഡ് ആണെന്ന്, ഇല്ല, ഓപ്പൺ ആയിട്ടുള്ള വാതിലുകൾ, തുറന്നു കിടക്കുന്ന വാതിലുകൾ കാണാനുള്ള ഒരു കാഴ്ചപ്പാട് അല്ല എങ്കിൽ ഒരു അവസരം തമ്പുരാൻ നമുക്ക് ഒരുക്കിയിരിക്കും. അതുകൊണ്ട് ബി പോസിറ്റീവ് ഓൾവേസ്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. കരഞ്ഞാലും മരിക്കും, കരഞ്ഞില്ലെങ്കിലും മരിക്കും, ചിരിച്ചാലും മരിക്കും, ചിരിച്ചില്ലെങ്കിലും മരിക്കും. അതുകൊണ്ട് എന്നെ പോലെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക. സന്തോഷം വരും, സങ്കടം വരുമ്പോൾ ആരും കാണാതെ കുറച്ചേരം ഇരുന്ന് കരഞ്ഞു. പക്ഷേ എപ്പോഴും എപ്പോഴും ഓൾവേസ് സ്മൈൽ. ഓക്കെ, എപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ 10, 11, 12 ഓർത്തു വയ്ക്കാം. ഏപ്രിൽ 10, 11, 12 തീയതികൾ കപ്പിൾസിന് വേണ്ടിയിട്ട്, വിവാഹം കഴിക്കാൻ പോകുന്നവർക്കും വിവാഹം കഴിച്ചവർക്കും വേണ്ടിയിട്ടുള്ള കപ്പിൾസ് ക്യാമ്പ് 3 ഡേയ്സ് ആണ്. 2 നൈറ്റ് 3 പകല്. വളരെ ബ്യൂട്ടിഫുൾ, ഇതേപോലെ തന്നെ നല്ല അറ്റ്മോസ്ഫിയറുള്ള ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്താണ് നമ്മൾ ഈ ക്യാമ്പ് നടക്കുന്നത്. കഴിഞ്ഞ മാസം നടത്തിയത് എല്ലാവരുടെ റിവ്യൂസ് ഫീഡ്ബാക്കൊക്കെ വളരെ സൂപ്പർബായിരുന്നു. നിങ്ങൾ വിളിച്ച് ഇപ്പം തന്നെ ബുക്ക് ചെയ്യുക. ഏകദേശം ഒരു 75 സീറ്റ് മാത്രമേ ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. 75 സീറ്റിന് അക്കോമഡേഷനേ ഉള്ളൂ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭക്ഷണമാണ്, നല്ല രീതിയിലുള്ള പീസ്ഫുൾ ആയിട്ടുള്ള സ്ലീപ്പാണ്. നല്ല നല്ല രസമായിരിക്കും. എന്റർടൈൻമെൻറ്റ്, ക്ലാസ്, വർക്ക്ഷോപ്പ്, ഗെയിംസ് ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഒരു ഇൻറ്റിമസി ക്രിയേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ കൂടുതൽ അറിവ് നൽകുന്ന, ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി പ്രാപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലാസ്സുകളും, കൂടാതെ ഒരു മനസ്സിന് സൗഖ്യം നൽകുന്ന, നമ്മൾ ഒത്തിരി വിഷമങ്ങളും വേദനകളും കുറ്റബോധവും സങ്കടവും ഒക്കെ പേറി ജീവിക്കുന്നവരല്ലേ. ചിലപ്പോൾ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ് ഉണ്ടാകാറില്ലേ. എന്ത് ചെയ്യണം, അതാണോ നല്ലത്, ഇതാണോ നല്ലത്, ഇത് വേണോ വേണ്ടയോ, ഈ ബന്ധം വേണോ വേണ്ടയോ എന്നൊക്കെ കൺഫ്യൂഷൻ നിൽക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ കൺഫ്യൂഷൻ നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ക്ലാസ് നിങ്ങളെ ഒരുപാട് ഒരുപാട് ഉപകാരം ചെയ്യും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. വീട്ടിൽ ആരെങ്കിലും പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ, സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, കുടുംബജീവിതത്തിൽ എന്തെങ്കിലും തകർച്ച ഉണ്ടെങ്കിൽ, ഫിനാൻഷ്യലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മാനസികമായിട്ട് എന്തെങ്കിലും വ്യഥയിലാണെങ്കിൽ, മാനസികമായിട്ട് ഒരു കുറ്റബോധത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ ചത്താ മതി എന്ന് ചിന്തിക്കുന്നവരൊക്കെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ചുറ്റുവട്ടത്ത് ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് നയിച്ചു കൊടുക്കുക. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉത്തർപ്രദേശിലാണ്, കടുകുപാടത്താണ്, ഞങ്ങൾ യാത്രയിലാണ്. കേരളത്തിലോട്ട് തിരിച്ചത് കുറച്ച് ദിവസവും കൂടി എത്തും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഒരു യാത്ര വിജയകരമാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക, ഞങ്ങൾ കൂടി ഉണ്ടാവുക. കൂടാതെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞങ്ങൾ ഇവിടെയാണെങ്കിലും കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഒരുപാട് വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ വീടുകളിലെ ഒരു 10 വീടുകൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിനിഷിംഗ് സ്റ്റേജാണ്. ഒരുപാട് ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, കൂടി ഉണ്ടാവണേ. ശരിക്കും ഞങ്ങളല്ല, നിങ്ങളാണ് ഈ Philokalia ഫൗണ്ടേഷനെ വളർത്തുന്നത്. നിങ്ങളാണ് നമ്മളോട് ചേർന്നിട്ട് ഈ ചാരിറ്റി നന്മ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നിങ്ങളെയാണ് we trust you, ഞങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നു, കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ thank you.